പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഈശോ, അങ്ങയുടെ മക്കൾ അവർക്ക് അങ്ങ് നൽകുന്ന ഓരോരോ ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങളെല്ലാം അങ്ങയുടെ വലിയ സ്നേഹത്തെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള അങ്ങയുടെ ദൈവവിളിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അമ്മേ, പരിശുദ്ധമ്മേ, ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ഇന്ന് യാത്ര ചെയ്യുന്നവർ, രോഗികളായിരിക്കുന്നവർ, ഇന്ന് പ്രസവിക്കുന്നതിന് വേണ്ടി ഡേറ്റ് എടുക്കുന്ന അമ്മമാർ, ഇന്ന് പ്രഗ്നൻ്റ് ആയിട്ടിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ കർത്താവെ ഈ ടെസ്റ്റ് എങ്ങനെ ഒക്കണേന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ മുമ്പ് കണ്ണീരോടെ ഇട്ടിട്ട് പല പ്രാവശ്യം ഈശോനെ ഈശോൻ്റെ അമ്മയെ മുത്തിക്കൊണ്ട് ആ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നവർക്കെല്ലാം നല്ല ഫലം കൊടുക്കണേ കർത്താവെ. പരീക്ഷയ്ക്ക് പോകുന്നവർ, റിസൾട്ട് നോക്കാൻ പോകുന്നവർ, ജപ്തി നടപടിക്ക് പരിഹാരം കാണാൻ പോകുന്നവർ, ആരെല്ലാം കർത്താവെ കണ്ണീരോടെ പോകുന്നു അവരെല്ലാം ജയഘോഷത്തോടെ നിൻ്റെ നാമത്തിൽ അർപ്പോ വിളിച്ചുകൊണ്ട് കർത്താവെ തിരികെ വരാൻ ദൈവത്തെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ പരിശുദ്ധമ്മ ദൈവമാതാവ് യേശു ക്രിസ്തുവിനെ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും വളർത്തുകയും ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുകയും ദൈവത്തിന് നീതി നിറവേറ്റുകയും ചെയ്ത അമ്മ കന്യാസ്ത്രീ മറിയം നിങ്ങളെ മാധ്യസ്ഥം വഹിക്കുകയും നിങ്ങളെ ആശീർവദിക്കുകയും ദൈവനാമം മഹത്വപ്പെടുത്താൻ വേണ്ടി പിതാവായ ദൈവം നിങ്ങളെ യേശു ക്രിസ്തു തിരഞ്ഞെടുത്തു എന്നുള്ള ബോധത്താൽ ദൈവത്തിലെ നമുക്ക് ജീവിക്കാം. ദൈവം നമ്മോടുകൂടെ. പ്രൈസ്. പരിശുദ്ധാത്മാവിൻ്റെ ഒരു തീവ്രത അതിന് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. പരിശുദ്ധാത്മാ നിർവീര്യമാക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. 1 തെസ്സലോനിക്യർ 5:19.
ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്.
അതാ ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. ഇപ്പം ആത്മാവിനെ ഒരു ടെൻഡൻസി ഉള്ളത് പെട്രോൾ വെയിലത്ത് വെച്ചിരുന്ന ആവിയായി പോകത്തില്ലേ, അളവിലും കുറവുണ്ടാവും. നമ്മൾ ഈ വലിച്ചു കെട്ടിയ ലൈൻ കമ്പിയിൽ വല്ല ഓലമടല, വല്ല തെങ്ങ്, വല്ല ഈ വൃക്ഷത്തിൻ്റെ കമ്പ വീണ് കഴിഞ്ഞാൽ പ്രസരണ നഷ്ടം ഉണ്ടാകത്തില്ലേ. അതുപോലെ തന്നെ ദൈവാത്മാവിൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തിക്ക് ലോകാരൂപി മുട്ടിയാലും ചോർച്ച ഉണ്ടാകും. ലോകാരൂപി എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? 5:19 എടുത്ത് ഗലാത്യർ.
ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം.
അവ
നിങ്ങളൊന്ന് ചിന്തിക്കണേ. അവ
വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശമായ മറ്റു പ്രവൃത്തികളുമാണ്.
വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം, ഇവർക്ക് തുല്യമായ ഇതാണ് ഈ പ്രസരണ നഷ്ടമുണ്ടാക്കുന്നത്. ദൈവാരൂപി നമ്മുടെ ഉണ്ടെങ്കിലും ഈ ലോകാരൂപി വന്ന് മുട്ടിക്കഴിഞ്ഞാൽ പ്രസരണ നഷ്ടമുണ്ടാകും. എന്താണ് അത്? ഒരു 1 തെസ്സലോനിയൻസ് 5:19 അനുസരിച്ച് നിർവീര്യമാകും, വീര്യശക്തി പോവും പരിശുദ്ധാത്മാവിൻ്റെ. ഇതിന് പരിശുദ്ധാത്മാവ് ലോകാരൂപിയെ കൊണ്ട് പ്രസരണ നഷ്ടം ഉണ്ടാകുകയാണെങ്കിൽ പിന്നെ ബാക്കി പരിശുദ്ധാത്മാവ് ബാക്കി ഉണ്ടാകത്തില്ല. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ക്രിസ്ത്യ ജീവിതം നയിക്കും എന്ന് ചോദിച്ചാൽ കർത്താവ് അതിന് ഉത്തരം പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിക്കത്തില്ലേ? ആ മത്തായി 19:10-11.
ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യാഭർത്തൃബന്ധം
ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഭാര്യ ഭർത്ത ബന്ധം, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ക്രിസ്തീയ ജീവിതം അത് തന്നെ.
ഇത്തരത്തിലുള്ളതെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണല്ലോ ഭേദം.
ഇത്തരത്തിലുള്ളതെങ്കിൽ ക്രിസ്തീയ വിവാഹം ചെയ്തിരിക്കുന്നതല്ലേ ഭേദം. ആ ക്രിസ്തീയ ജീവിതം അസാധ്യമാണെങ്കിൽ പിന്നെ എങ്ങനെ ജീവിക്കാതിരിക്കുന്നതല്ലേ ഭേദം എന്ന് ചോദിക്കുന്നത് തുല്യമാണിത്. അപ്പം അതിന് ഈശോ പറഞ്ഞ മറുപടി നോക്കിയേ.
അവൻ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഈ ഉപദേശം ഗ്രഹിക്കുന്നില്ല.
അവൻ പറഞ്ഞു, കൃപ ലഭിച്ചവരല്ലാതെ മറ്റാരും ഉപദേശം ഗ്രഹിക്കുന്നില്ല. അപ്പം കൃപ ലഭിക്കണമെന്നാണ് പറയുന്നത്. ഇതിന് തനത് കൃപയെന്ന് പറയും. ഓരോ സബ്ജക്റ്റ് വൈസ് കൃപയുണ്ട്. ഇതിന് നമ്മൾ യുണീക്ക് ഗ്രേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തനത് കൃപ എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഭക്തി കുറഞ്ഞു പോയി? അതെന്താ? പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് ഭക്തി. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കണത് എന്താ? 1 തെസ്സലോനിയൻസ് 5:10 വർക്കൗട്ട് ചെയ്തിട്ട് ആത്മാവ് നിർവീര്യമായതാണ്. ഏഷണിയും പരദൂഷവും നിങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ മത്സരത്തിൻ്റെ ചെന്ന് ചാടി, അത് ലോകാരൂപി ആയത് കാരണം വീണ്ടും പ്രസരണ നഷ്ടമുണ്ടാകും, ആത്മാവ് നിർവീര്യമാകും. ആത്മാവ് നിർവീര്യമാക്കരുത് എന്നാണ് പറയണത്. അപ്പോൾ ആരാണ് ആക്കണത്? അതാരാണ്? നമ്മളാ. പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രിക്കോഷ്യസ് റെമഡി എടുക്കാം, അല്ലേ? ഒരു മുൻകരുതലെടുക്കാം. പക്ഷേ അങ്ങനെയല്ല സംഭവം. രോഗം വരുത്തരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോസിറ്റീവ് എന്താണ്? ആരോഗ്യമായിട്ടിരിക്കണമെന്നല്ലേ. നിങ്ങൾ നിർവീര്യമാക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർവീര്യമാക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ നിർവീര്യമാക്കാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കുകയല്ല ചെയ്യണത്, വീര്യപ്പെടുത്താനുള്ള നടപടി സ്വീകരിക്കണം. പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കരുതെന്ന് പറയുമ്പോൾ തന്നെ 1 തെസ്സലോനിയൻസ് 5:19 പരിശുദ്ധാത്മാവ് നിർവീര്യമാക്കരുത് എന്ന് പറയുമ്പോൾ ആ കർമ്മം ചെയ്യണത് ആരാ? അത് നമ്മളല്ലേ. അപ്പം അതിന് ചെയ്യേണ്ട മാർഗം നമ്മളാണ് നിർവീര്യമാക്കണമെങ്കിൽ നമ്മൾക്ക് അതുപോലെ തന്നെ വീര്യപ്പെടുത്താനും പറ്റും. നമ്മൾ ആത്മാവിനെ വീര്യപ്പെടുത്താൻ വേണ്ടി നിലപാടെടുത്തിട്ട് മുന്നോട്ട് പോയാൽ പിന്നെ നിർവീര്യമാക്കരുതെന്നുള്ളത് അപ്രസക്തമായി പോകും.
ആധ്യാത്മിക വിഷയം അങ്ങനെയാണ് കൈകാര്യം ചെയ്യണത്. അപ്പോൾ നിങ്ങളിതൊക്കെ ചോദിക്കും, ഇതൊക്കെ വല്ലതും നടക്കുമോ അച്ഛാന്ന് ചോദിക്കുന്നത്. ഇപ്പം നിങ്ങൾ കേട്ടിരിക്കുന്നവരൊക്കെ ഈ സീറോ വോൾട്ടേജുള്ള ആൾക്കാരുണ്ടാവില്ല, ഇതൊക്കെ വല്ലതും നടക്കണ കാര്യമാണോ? അപ്പം കർത്താവ് പറഞ്ഞു, കർത്താവിനോട് ചോദിച്ചില്ല ആ ചോദ്യം അങ്ങനെയാണെങ്കിൽ ആർക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ചോദിച്ചില്ലേ? അപ്പോൾ മനുഷ്യർക്കിത് അസാധ്യമാണ്, ദൈവത്തിനെല്ലാം സാധ്യമാണ്. ആ വചനം എടുത്തേ, മത്തായി 19:26.
യേശു അവരെ നോക്കി പറഞ്ഞു,
യേശു അവരെ നോക്കി പറഞ്ഞു,
മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്,
മനുഷ്യർക്ക് ചിലർക്ക് അസാധ്യമായിരിക്കും, ദൈവത്തിന്
എന്നാൽ എല്ലാം സാധ്യമാണ്.
എല്ലാം സാധ്യം. അപ്പം നിന്നെ വിശുദ്ധി നിലനിർത്താൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ പഠിപ്പിച്ചത് എന്താ പഠിപ്പിച്ചത്? ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. എഫേസ്യസ് 4:30 എടുത്തേ.
എഫേസോസ് 4:30.
എഫേസ്യസ് 4:30.
രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ
രക്ഷയുടെ ദിനത്തിനു വേണ്ടി ദൈവത്തിന്റെ വേദനിപ്പിക്കരുത്.
പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
അതായത് ഈ പരിശുദ്ധാത്മാവിനാണ് ദൈവത്തെ ജീവൻ പ്രസൻസ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ സഹായിക്കുന്നത്. ഇത് വേദനിച്ച് കഴിഞ്ഞാൽ, കാര്യം പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായതുകൊണ്ട് വേദനിച്ച് കഴിഞ്ഞാൽ ഇത് വിട്ടുപോകും. പ്രസൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അതാണ്. ഉടമ്പടി എടുത്തിരിക്കുന്ന ആളുടെ ഈ പ്രസൻസിനെ കുറിച്ച് നല്ല ബോധം ഉണ്ടാകണം. പരിശുദ്ധാത്മ വിട്ടുപോകുന്ന തരത്തിലുള്ള കലാപരിപാടികളൊന്നിലേക്കും പോകരുത്. പ്രത്യേകിച്ച് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ചില സങ്കര വിവാഹങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇപ്പോൾ കത്തോലിക്ക പെണ്ണിനോട് ചോദിക്കും, നിനക്ക് നിത്യജീവിതം വേണം അതോ അവനെ വേണമെന്ന് ചോദിക്കും. എനിക്ക് നിത്യജീവിതം മതിയെന്ന് ചില പെണ്ണുങ്ങൾ പറയും, ചില പെണ്ണുങ്ങൾ ഓടിക്കളയും. എന്താ കാര്യം? അവളൊക്കെ അവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് ശാരീരികമായിട്ട്. കണ്ട് കണ്ട് സംസാരിച്ച് മൂന്നാം പക്കം ബന്ധപ്പെടില്ല. ഇവന് വേണ്ടി മാത്രം ഇങ്ങനെ ഇറങ്ങിക്കെത്തിരിക്കുന്ന പെണ്ണുങ്ങളാണ് ഇതുപോലെ വീണ് പോണത്. എപ്പോഴും നിങ്ങൾ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുകയും അടക്കി നിർത്തുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മൾ വരപ്രസാദം നഷ്ടപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉപ്രീഷ്മ എന്ന കൂദാശ സ്വീകരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ,
കർത്താവായ ദൈവമേ, പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ
എൻ്റെ വിശുദ്ധിയുടെയും എൻ്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ്
എന്റെ വിശുദ്ധിയുടെയും എന്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന
സാഹചര്യമാണ്
എൻ്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ മനുഷ്യനേക്കാളുപരി
എന്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ
മനുഷ്യനേക്കാളുപരി
ദൈവത്തിന്റെ പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
ദൈവത്തിന്റെ പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെന്ത് ശാരീരികമായി ബന്ധപ്പെട്ട് പാപം ചെയ്താലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും യേശുക്രിസ്തുവിൻ്റെ ക്രൂശീഭരണത്തെയും അവൻ്റെ തിരുമരണത്തെയും വിശുദ്ധ രക്തത്തെയും നീ മാനിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, നിത്യജീവനെ നീ വില കൊടുക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവ് നീ ഓർപ്പിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ദൈവപൈതലേ, ആദ്യ തേൻകട്ടയാലും പൊൻകട്ടയാലും നീ കർത്താവിലേക്ക് തിരിച്ചു വരണമെന്നാണ് കർത്താവിൻ്റെ വചനം കൊള്ളത്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ
ആത്മാവിന് വിരുദ്ധമായ
വിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് നിങ്ങൾക്കറിയാവോ? നമ്മളൊരു വചനം കണ്ടില്ലായിരുന്നോ? എന്താ കണ്ടത്? മത്തായി 24:12. എന്താണ്? അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോകും. അത് ഖരപദാർത്ഥം പോലെയാവും. മെൽട്ടായിട്ടിരുന്ന സംഭവം ദ്രവമായിരുന്നത് ഖരമായി കല്ല് പോലെയാകും. അധർമ്മം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഹൃദയം കല്ല് പോലെയാകും. ഈ ഹൃദയത്തെ മെൽട്ട് ചെയ്യാൻ എന്താണ്? ഞാൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കല്ല് പോലത്തെ ഹൃദയം മാന്തിക്കളയും, പകരം മാംസളമായ ഹൃദയം നൽകുമെന്ന് ജെറമിയ പറയണില്ലേ? പരിശുദ്ധാത്മ നൽകുന്ന എൻ്റെ അർത്ഥം. അല്ല, ഹൃദയം കല്ല് പോലെ ഇരുന്നിട്ട് മാത്രമേ വേറെ മാംസള ഹൃദയം വെക്കുന്നില്ല. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
എസെക്കിയേൽ 37.
എസെക്കിയേൽ 36:26.
എസെക്കിയേൽ 36:26.
ഒരു പുതിയ ഹൃദയം,
ഒരു പുതിയ ഹൃദയം
പുതിയ ഹൃദയം
നിങ്ങൾക്ക് ഞാൻ നൽകും.
നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം, നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, ശിലാഹൃദയം എടുത്തുമാറ്റി, മാംസള ഹൃദയം നൽകും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
അപ്പൊ എന്താ ആദ്യത്തെ വചനം വായിച്ചേ? 36-ന്റെ ആദ്യത്തെ വചനം വായിച്ചത് ഒരു പുതിയ ഹൃദയം. അതൊക്കെ മുമ്പുള്ള വായിച്ചേ.
ഞാൻ നിങ്ങളുടെ മേൽ, ശുദ്ധജലം തളിക്കും.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും, നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
സകല വിഗ്രഹങ്ങളിൽ നിന്നും, നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
അടുത്ത സ്റ്റെപ്പ് വായിക്കൂ.
ഒരു പുതിയ ഹൃദയം, നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം, നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്, ശിലാഹൃദയം എടുത്തു മാറ്റി, മാംസള ഹൃദയം നൽകും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
അപ്പൊ 36:26 ഈ വചനം കണക്ട് ചെയ്യേണ്ടത്. ഏത് വചനമാണ്? അധർമ്മം പെരുകുമ്പോൾ ഹൃദയം സ്നേഹം തണുത്തു പോകും, തണുത്ത് ശിലാതുല്യമാകും. അപ്പം അധർമ്മം പെരുകുന്നതനുസരിച്ച് ഹൃദയം കഠിനമാകും. എസെക്കിയേൽ പറയണത് അധർമ്മം കൊണ്ട് കഠിനമായ കല്ല് പോലത്തെ ഹൃദയം ഞാൻ എടുത്തു മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യും? ഞാൻ നിങ്ങളുടെ മേലൊരു നവചൈതന്യം നിക്ഷേപിക്കും. That is Holy Spirit. മാംസളമായ ഹൃദയം നിങ്ങൾ നിക്ഷേപിക്കുമെന്ന് പറയണത് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുമെന്നുള്ളതിൻ്റെ ശരിക്കും പറഞ്ഞാലുള്ള വാഗ്ദാനത്തിൻ്റെ ഒരു സഫലീകരണമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, എസെക്കിയേൽ 36 27 26
കർത്താവായ ദൈവമേ, എസെക്കിയേൽ 36
26-ലൂടെ 26-ലൂടെ
26-ലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്ത, നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന
അങ്ങ് വാഗ്ദാനം ചെയ്ത നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന
പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം എൻ്റെ ദൈവവേദന ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു ഹൃദയത്തിനെയാണ് ശരിക്കും പറഞ്ഞാൽ മാംസളമായ ഹൃദയം എന്ന് പറയണത്. ദൈവസ്നേഹം അനുഭവിക്കുന്നത്. ഇപ്പം നമ്മൾ പെന്തക്കോസ്തയിലേക്ക് പോവുകയാണ്. അപ്പോൾ പെന്തക്കോസ്താ ദിനത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാർ കിട്ടുകയും സഭ ജനിച്ച കാലമാണ്. അപ്പോൾ നമ്മളിതിൻ്റെ സത്യാവസ്ഥകളെ ഇപ്പോഴേ ഞാൻ പോലും അറിയാതെ എന്നിലൂടെ കർത്താവ് വെളിപ്പെടുത്തി, വചനം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പഠിച്ച കാര്യങ്ങളല്ല, ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആത്മാവിനെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
പുതിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഒരു നമ്മൾ അധർമ്മം വർദ്ധിക്കുമ്പോൾ വിശുദ്ധിക്കെതിരെയും കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രായോഗിക ക്ഷമത ഇല്ലാതെ ഒരു പ്രാർത്ഥനയെ മാത്രമായിട്ട് ജീവിതം അവസാനിക്കുമ്പോൾ, അധർമ്മം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും? അധർമ്മം വർദ്ധിക്കുമ്പോൾ മത്തായിയുടെ 24:12 സ്നേഹം തണുത്തു പോകും, ദൈവസ്നേഹവും തണുത്തു പോകും. അത് ശിലാതുല്യമായി നമ്മുടെ ഹൃദയം മാറും, കഠിന ഹൃദയമായി മാറും. മനസ്സിലായില്ലേ? അങ്ങനെ കഠിന ഹൃദയമായി മാറുന്നവർക്കാണ് എസെക്കിയേൽ 36:26 അവിടുന്ന് നവചൈതന്യം കൊടുത്തിട്ട് മാംസളമായ ഹൃദയം നൽകുമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ നൽകുമെന്നാണ്. ഈ പരിശുദ്ധാത്മാവ് ലഭിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? റോമ 5:5 വർക്കൗട്ട് ചെയ്യും. റോമ 5:5 എന്താണ്? Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
പറഞ്ഞ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല,
പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല.
കാരണം നൽകപ്പെട്ടിരിക്കുന്ന
നമുക്ക് പരിശുദ്ധാത്മാവിലൂടെ
ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
നമ്മുടെ ചൊരിയപ്പെട്ടിരിക്കുന്നു.
Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയണത് നമുക്ക് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് വിട്ടും വെച്ചും പോയാൽ ദൈവസ്നേഹം നമ്മൾ അനുഭവിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഹൃദയം സ്വാഭാവികമായിട്ടും തണുത്തു പോവുകയും ചെയ്യും, കഠിനമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിഷയം ഒരു ആധ്യാത്മികമായ ഒരു ഭയങ്കര തകർച്ചയാണ്. ഇതിനാണ് ഉടമ്പടി ഔഷധമാകുന്നത്. ഇൻ കേസ് നിങ്ങളുടെ പരിശുദ്ധാത്മാവ് വിട്ടുപോയി, നിങ്ങൾക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ യാതൊരു മാർഗവും ഇല്ല എന്ന് വന്നാൽ, നിങ്ങളുടെ ഹൃദയം കഠിനമായിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മാംസളമായ ഹൃദയമാക്കി മാറ്റാനുള്ള ഏറ്റവും വലിയ നടപടിക്രമം ഉടമ്പടിയാണ്. അത് അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മർക്കോസിൻ്റെ യോഹന്നാന്റെ സുവിശേഷം 15:14 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യോഹന്നാൻ 15:14.
യോഹന്നാൻ 15:14.
ഞാൻ നിങ്ങളോട്
കൽപ്പിക്കുന്നത് അതാ ഉടമ്പടി പോകണ്ട, അവൻ പറയണ പോലെ ചെയ്യുക.
നിങ്ങൾ ചെയ്യുന്നെങ്കിൽ,
കണ്ട കണ്ട ഭജനല്ലേ? ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്
നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. അപ്പൊ എന്ത് പറ്റി? നേരത്തെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞ് ഈശോ ഇപ്പം എന്താ പറയണത്? ഉടമ്പടി എടുത്താൽ ശിഷ്യന്മാരായി കഴിഞ്ഞ് മാത്രമല്ല, പിന്നെന്താണ്? ദൈവത്തിൻ്റെ സ്നേഹിതരാണ്. ഇൻ കേസ് ദൈവസ്നേഹം കുറഞ്ഞ് പരിശുദ്ധാത്മാവ് വിട്ടുപോയാൽ പിന്നെ ഉടമ്പടി മാത്രമേ നമുക്ക് മാർഗ്ഗമുള്ളൂ.
അതാണ് ഞാൻ നിങ്ങൾ, അത് 15:14 എന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളോട് പറഞ്ഞ്, കൽപ്പിക്കുന്നത് ചെയ്യുന്ന പക്ഷം നിങ്ങൾ എൻ്റെ
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്യുന്ന പക്ഷം
നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
സ്നേഹിതരാണ്. ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ വരികയാണ്. ഉടമ്പടി എടുക്കുമ്പോൾ, ഉടമ്പടി എടുത്ത പ്രയോഗത്തിലാക്കുമ്പോൾ തന്നെ നമ്മൾ നഷ്ടപ്പെട്ട സ്നേഹം തിരിച്ചു വരുന്നു, പരിശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു. 15:10 വായിച്ച യോഹന്നാന്റെ സുവിശേഷം ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യോഹന്നാൻ 15:10. ഞാൻ എൻ്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച്
ഞാൻ എൻ്റെ പിതാവിന്റെ കൽപ്പന പാലിച്ച്
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി പ്രകാരം ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചാൽ 15:7 എന്താ പറയണത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാം. ഇതുവഴി ഉടമ്പടി എടുക്കുന്ന വഴി എന്ത് പറ്റുമെന്നാണ് പറഞ്ഞത്? 15:14 വായിച്ചത് എന്താണ്? പിതാവ് മഹത്വപ്പെടുന്നു. പിതാവിൻ്റെ മഹത്വമാണ് ഉടമ്പടി നിന്നിതുപോലെ ജ്വലിച്ച് കത്താൻ കാര്യം. ഓരോ ഉടമ്പടിക്കാരും ഉടമ്പടി അനുസരിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തോടെ പരിശുദ്ധാത്മ നിറഞ്ഞ് ജീവിച്ച് കഴിയുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. അപ്പം പിതാവിനെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു സുവിശേഷ നടപടിക്രമവും പ്രയോഗരീതിയുമാണ് ഉടമ്പടി. അത് നമ്മുടെ ജീവിതത്തിന് ദൈവം നൽകിയ ഏറ്റവും വലിയ ഒരവസരമാണ്. നീ ഉടമ്പടി എടുത്ത വ്യക്തിയാണെങ്കിൽ അത് പുതുക്കുക. ഉടമ്പടിയിലെ ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ എത്രയും വേഗം അത് ഉടമ്പടിയായി ദൈവത്തിലായി സുവിശേഷത്തിൻ്റെ സാക്ഷിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വക്താവും വിശ്വാസത്തിലൂടെ ഉടമ്പടി പ്രാർത്ഥനയുടെ ജീവിത രീതി സ്വീകരിച്ചുകൊണ്ട് സമ്പൂർണ്ണമായ ഒരു സാക്ഷിയായി മാറാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. മക്കളെ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഈശോ നിങ്ങളുടെ രോഗങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും. എന്താ ഇങ്ങനെ ഉറപ്പായിട്ടൊക്കെ പറയാൻ കാര്യം, നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ടാൽ മതി. ഉടമ്പടിയുടെ ആരാധന അവസാനം വരുന്ന 10 മിനിറ്റ് ആരാധന എത്രയോ പേരാണ് സാക്ഷ്യം എല്ലാ ദിവസവും ഇവിടെ വന്ന് സാക്ഷ്യം പറയണത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് കൈകൾ മാറ്റിക്കൊണ്ടേയിരിക്കണം. ശരീരത്തിൻ്റെ വ്യത്യസ്തമായ രോഗങ്ങളുണ്ടാകും. അവിടെയെല്ലാം നിങ്ങൾ കൈകൾ മാറ്റിക്കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഓൺലൈനിലുള്ളവർ ഏതെല്ലാം സമയത്ത് ധ്യാനം കൊടുക്കുന്നു അപ്പോഴെല്ലാം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. യേശു കർത്താവാണ്. വിശ്വാസപ്രമാണം അറിയാൻ പാടാത്ത ഇത്രയും പറഞ്ഞാൽ മതി. യേശു കർത്താവാണ്. ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു. എന്ന് പറഞ്ഞേ, യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു.
യേശു കർത്താവാണെന്ന്
ഞാൻ ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
അത് ആവർത്തിച്ചൊരു 1000 പ്രാവശ്യം പറഞ്ഞ അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടിപ്പിണർ പോലെ കർത്താവ് നിങ്ങളെ സുഖപ്പെടുന്ന കാണാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യണം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. കർത്താവ്, അങ്ങനെ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഉണ്ടാകുന്ന സിസ്റ്റ് രോഗങ്ങളെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവെ, മാംസപേശി വളരുന്നവ, ആന്തരികമായ കോശങ്ങൾ ദ്രവിക്കുകയും ക്യാൻസർ രോഗത്തിന് അടിപ്പെട്ടവരെ, കിഡ്നി രോഗത്തിന് അടിപ്പെട്ടവരെ യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്ന, ദൈവം അവനെ മരിച്ചു ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്ന അസ്ഥി രോഗികൾ, പേശി രോഗികൾ, ചിരങ്ങ് രോഗികൾ, ചൊറി രോഗങ്ങൾ, യേശുവെ ത്വക്ക് രോഗങ്ങൾ കർത്താവിൻ്റെ രക്തത്താൽ കഴുകട്ടെ. കണ്ണ് കാണാത്തവരെ, ചെവി കേൾക്കാത്തവർ, മൂക്കിന് അടഞ്ഞു പോയവർ, അടിനോടിന് രോഗമുള്ളവർ, മുടി കൊഴിഞ്ഞു പോകുന്നവർ, ശരീരം ചൂടായവർ, വൃക്ക രോഗികൾ, അത് ഈശോയെ മലമൂത്രം കർത്താവെ പോകാത്തവർ, അടഞ്ഞു പോയവർ, കോൺസ്റ്റിപ്പേഷൻ അസുഖമുള്ളവർ, മൂത്രത്തിന് വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ ചൊറിച്ചിലുള്ളവർ, കർത്താവെ അങ്ങ് സ്പർശിക്കണമേ. യേശു കർത്താവാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ നിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, അസ്ഥി രോഗങ്ങൾ, അസ്ഥി ഉരുക്കങ്ങൾ, അസ്ഥി കുഴകൾ ദ്രവിക്കുന്ന അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. വാതരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, മുടി കൊഴിയുന്ന അസുഖങ്ങൾ, ചെവി കേൾക്കാത്ത അസുഖങ്ങൾ, ഉള്ളംകാൽ ഉച്ചവരെ മാരക രോഗങ്ങൾ, സർവ്വവിധ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ആമാശയ രോഗങ്ങൾ, കുടലിലെ കുരുക്കൾ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ഗർഭാശയ രോഗങ്ങൾ, കിഡ്നി കർത്താവെ, ഷുഗറിൻ്റെ രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ കഴുകപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മാരക രോഗങ്ങൾ, എയ്ഡ്സ് രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ, Hallelujah, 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 hallelujah.
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ, എന്റെ ഉള്ളംകാൽ മുതലേ,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എന്റെ ഉള്ളംകാലം മുതൽ ഉച്ചവരെ അങ്ങ് കഴുകണമേ.
ഉച്ചവരെ അങ്ങ് കഴുകണമേ. അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്, ഇടുപ്പലിന്റെ അസുഖങ്ങള്,
അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്,
ഇടുപ്പലിന്റെ അസുഖങ്ങള്,
കഴുത്തിന്റെ വേദന, തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ വേദന, ക്യാൻസർ രോഗങ്ങള്,
തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ
ക്യാൻസർ രോഗങ്ങള്, യേശു നാമത്തിൽ, യേശു നാമത്തിൽ,
യേശു നാമത്തിൽ, യേശു നാമത്തിൽ, യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ.
സൗഖ്യമാകട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലിയില്ലാത്തവർ, ജോലി അന്വേഷിക്കുന്നവർ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇപ്പം നഷ്ടപ്പെടാൻ പോകുന്നവർ, വിസ പ്രോസസ്സിങ് ഇരിക്കുന്നവർ, വിസ ഇതുവരെ കിട്ടാത്തവർ, വിസ തീരാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വേദന അനുഭവിക്കുന്നവർ, ഇങ്ങനെ എല്ലാവർക്കും പഠിക്കാൻ പോകുന്നവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് കിട്ടിയതിൻ്റെ പേരിൽ തോറ്റതിൻ്റെ പേരിൽ മനസ്സിടിഞ്ഞിരിക്കുന്നവർ, അവരെല്ലാം ഇപ്പോൾ ഈശോ സ്പർശിക്കുകയും ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, കർത്താവ് നിന്നെ വീണ്ടെടുക്കുമെന്നുള്ള വലിയ നിനക്ക് വേണ്ടി വില കൊടുത്തവൻ നിന്നെ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും വീണ്ടെടുക്കുന്നോർക്കുക. മദ്യപാന ആസക്തിയുള്ളവരെ, ലഹരി പദാർത്ഥങ്ങൾ ആസക്തിയുള്ള മക്കൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരെ, കുടുംബ തകർച്ച വന്നവരെ, കുടുംബ കലഹങ്ങൾ വന്നവരെ, എപ്പോഴും കുടുംബത്തിൽ വഴക്ക് മാറാതെ വേദന ജീവിക്കുന്നവരെ, വേദന ജീവിക്കുന്ന മാതാപിതാക്കന്മാരെ, വഴക്ക് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പാകം ചെയ്യാത്ത വീടുകൾ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തിയവരെ, അതിന് കേസ് പറയുന്നവരെ, പ്രണയബന്ധങ്ങൾ അകപ്പെട്ടതിൻ്റെ പേരിൽ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് പ്രാർത്ഥനാ ജീവിതം ദൈവത്തെ നഷ്ടപ്പെട്ടു പോയവരെ, അങ്ങനെ എല്ലാവിധത്തിലുള്ള മോഹവലയങ്ങളിലെ അകപ്പെട്ടു പോയവർ, അങ്ങനെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വസ്തു തടസ്സങ്ങൾ, വസ്തു വിൽക്കാനും വാങ്ങാനും വഴിയില്ലാത്തവരെ, വഴിക്ക് വേണ്ടി കേസ് പറയുന്നവർ, വസ്തു വാങ്ങാനുള്ളവർ, വാടക കയറിയിട്ട് പോകാതിരിക്കുന്നവർ, വാടക കിട്ടാതിരിക്കുന്നവർ, വാടക ഇറങ്ങി വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത മക്കൾ, ഇങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah.
യേശുവേ.
ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവിൻ്റെ സർവ്വശക്തി മക്കളെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വസ്തു വിൽക്കാൻ പറ്റാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വെളിച്ചം കിട്ടാത്തവർ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബകലഹമുള്ളവരെ, തകർന്നു പോകുന്ന കുടുംബങ്ങൾ, അഴിഞ്ഞു പോകുന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്തവർ, കർത്താവെ ഗർഭാശയത്തിൽ കുഴപ്പങ്ങളുള്ളവർ, ഗർഭിണികളായിട്ടും മറ്റു തരത്തിലുള്ള തകരാറുള്ളവർ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന തൈറോയ്ഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കിഡ്നി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി മക്കളെ കൊള്ളട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദന, ജീവിത ദുരിതങ്ങൾ, കർത്താവ് പാസ്പോർട്ട് കിട്ടാത്തവർ, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവരെ, പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ അനുവദിക്കാത്തവരെ, ഈശോ പുതിയ പാസ്പോർട്ട് കിട്ടാത്തവരെ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ, യേശുവേ.
മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
ആരാധന.
മുട്ടി നിൽക്കുക. ഉടമ്പടി എടുത്ത വിഷയങ്ങളെക്കുറിച്ച് മൗനമായി ഈശോയോട് സംസാരിക്കുക. ഉടമ്പടി പുതുക്കിയ ഉടമ്പടി എടുത്ത വിഷയങ്ങളെക്കുറിച്ച് ഈശോയോട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ മൗനമായി സംസാരിക്കുക. ഏറ്റവും വലിയ സമയമാണിത്. നമ്മുടെ പുതുക്കിയിട്ടും ചില വിഷയങ്ങൾ ലാഗ് ചെയ്യുന്നതിനെക്കുറിച്ച് ഈശോയോട് സങ്കടത്തോടെ കാര്യങ്ങൾ ഈശോയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുക. ഈശോ, ഞാൻ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. സഭയിലെ ഈ ആൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇപ്പോൾ നിൻ്റെ മുമ്പിൽ കണ്ണീരിടുന്നവർക്ക് വേണ്ടി ഓൺലൈനായിട്ടും ഇപ്പോൾ തീർത്ഥാടനത്തിന് ഇവിടെ വന്നിരിക്കുന്നവർ അവർ കണ്ണീരിടുന്ന വിഷയത്തിന് മേൽ അമ്മയെ പരിശുദ്ധ ദേവമാതാവേ കൃപാസനത്താലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട നിന്റെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണ സാക്ഷിയാക്കാൻ മക്കളുടെ എല്ലാ സങ്കടങ്ങളെയും പരിപൂർണമായി ഈശോ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് അവരെ സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും മുട്ട നിൽക്കുക. സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും അമ്മയുടെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.